ഈ അതൊക്കെ അവന്റെ വെറും വരട്ടലല്ലേ? കൊല്ലാൻ വന്നവനാണ് കൊന്നുകൂടെ? എന്തിനീ വാചകം?
സുഖേട്ട, ഇതൊരു തമാശയായിട്ട് എടുക്കരുത്. എനിക്കാകെ പേടിയാവുന്നു. എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ് അയാൾ.
ലളിതേ, അങ്ങനെ ഭയപ്പെട്ട് ഓടാനാണെങ്കിൽ ജീവിതത്തിൽ ഓടാനേ സമയം കാണും.
എനിക്ക് ഈ ഫിലോസഫി ഒന്നും കേൾക്കണ്ട. സുഖേട്ട, നമുക്ക് ഈ ജോലി വേണ്ടെന്ന് വെക്കാം. നാട്ടിൽ പോയാലും നമുക്ക് സുഖമായി കഴിയാനുള്ള വകയുണ്ടല്ലോ.
അത് ശരി. അപ്പൊ പട്ടിണി പേടിച്ചാണോ ഞാൻ ഈ ജോലി തന്നെ തിരഞ്ഞെടുത്തത്? അല്ലല്ലോ. നീ ഇരിക്കെ. ആ ലളിതേ, നീ അവനെ കണ്ട ആകെ ഷോക്കായിരിക്കുക. നിനക്കിതൊക്കെ ഒരു പുതുമയാ. അതുകൊണ്ടാ ഞാനിതൊക്കെ കുറെ കണ്ടതാ.
ദേ കോഫി.
ലളിതേ, നീ ഇത് കണ്ടോ? റോബർട്ട് എഴുതരുതെന്ന് പറഞ്ഞ ഫീച്ചറിന്റെ ഫസ്റ്റ് പാർട്ട് ഇന്നത്തെ എഡീഷൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി അവൻ എന്നെ എന്താ ചെയ്യണമെന്നൊന്ന് കാണണമല്ലോ.
എന്തിനാ വെറുതെ ഈ?
വേണ്ട, നീ ഒന്നും പറയണ്ട. വെറുതെ എന്നെ മൂടോട്ടാക്കല്ലേ. ആ, ഞാനിന്ന് ഓഫീസിൽ നിന്ന് ആറരയ്ക്ക് വരും. നമുക്കിന്നൊരു നാടകത്തിന് പോകണം. എൻ്റെ ഒരു സുഹൃത്തും ഉണ്ടാവും. രാത്രി ശാപ്പാട് കൊടുക്കണം.
ആരാ?
പോലീസാ, പരിചയപ്പെടുത്താം.
ഹലോ.
സോറി ലളിതേ,
വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഞാൻ വിളിക്കുന്നത്.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ അവിടെ എത്തിക്കോളാം. ഒരു പാരഗ്രാഫോടെ തീർന്നാ മതി. നാടകം തുടങ്ങാൻ ഇനി ഒരു മണിക്കൂറോടെ ഉണ്ടല്ലോ. ആ, വരാവുന്നേ, പത്ത് മിനിറ്റ്.
ശരി.
For more updates, like, comment, subscribe to our channel.